بسم الله الرحمن الرحيم. إنما المؤمنون إخوة فأصلحوا بين أخويكم واتقوا الله لعلكم ترحمون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രപഞ്ചത്തിന്റെ അധിപനായ നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഏകനായ റബ്ബിനെ മാത്രം ആരാധിച്ച് അവന്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം പാലിച്ച് തഖ്വയുള്ളവരായി ജീവിച്ചു മരിക്കണമെന്ന് ആദ്യം എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ആളുകൾ പരസ്പരം കണ്ടുമുട്ടിയാൽ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പല കാര്യങ്ങളും നമ്മളൊക്കെ സംസാരിക്കാറുണ്ട്. വ്യക്തിപരമായ കാര്യങ്ങളുണ്ടാവും, ചില ആളുകൾ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യും, രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ കാര്യങ്ങൾ, നമ്മുടെ നാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ജോലി സംബന്ധമായ കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇല്ലായ്മയെക്കുറിച്ചും കുറവിനെക്കുറിച്ചുമാണ് ആ സംസാരങ്ങളിലൊക്കെ അധികവും കടന്നു വരാറുള്ളത്. വീടില്ല, സൗകര്യങ്ങളില്ല, വാഹനമില്ല, ഉള്ള വാഹനം തന്നെ ദീർഘയാത്രക്ക് പറ്റൂല, ശരിയായൊരു ജോലിയില്ല, അല്ല കിട്ടുന്ന വരുമാനം തികയണില്ല, മക്കളെക്കുറിച്ചുള്ള പരാതികൾ, കുടുംബത്തെക്കുറിച്ചുള്ള ആശങ്കകൾ, ഇതൊക്കെയാണ് പലപ്പോഴും നമ്മൾ പരസ്പരം കണ്ടുമുട്ടുന്ന സമയത്ത് ചർച്ച ചെയ്യാറുള്ളത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, തങ്ങൾക്ക് ലഭിച്ച സൗകര്യങ്ങളെക്കുറിച്ച് ഓർക്കാനും അതിൽ സന്തോഷിക്കുവാനും സമാധാനമടയാനും അധിക ആളുകളും ശ്രമിക്കാറില്ല എന്നുള്ളതാണ്. അതിനധിക ആളുകൾക്കും അതിന് കഴിയാറില്ല. അനവധി അനുഗ്രഹങ്ങൾ എല്ലാവർക്കും റബ്ബ് നൽകിയിട്ടുണ്ട്. എല്ലാവർക്കും അത് വ്യത്യസ്തമാണെന്നർത്ഥം. ചിലർക്ക് സമ്പത്ത് കൊണ്ടുണ്ടാവും, ചില ആളുകൾക്ക് ആരോഗ്യം കൊണ്ടായിരിക്കും. അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങളെ അത് വൈവിധ്യമാണ്. വൈൻ തഉദ്ദു ലാ തുഹ്സുഹ. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ എണ്ണിയാൽ അത് എണ്ണി തിട്ടപ്പെടുത്താൻ നിങ്ങളെ കൊണ്ട് സാധിക്കൂലെന്ന്. അതിനു മാത്രം അനുഗ്രഹങ്ങളാണ് പടച്ച റബ്ബ് നമുക്കൊക്കെ നൽകിയിട്ടുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇവയിൽ ഈ അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ മൂന്ന് അനുഗ്രഹങ്ങളെ എടുത്തു പറഞ്ഞുകൊണ്ട് പ്രവാചകൻ പറയാണ്, അത് ലഭിച്ച ആള് ഈ ദുനിയാവ് മുഴുവൻ ഒരുമിച്ച് കൂട്ടിയവനെ പോലെയാണ്. മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സുർബിഹി മുആഫൻ ഫീ ജസദിഹി ഇൻദഹു ഖൂതു യൗമിഹി ഫകഅന്നമാ ഖീസത് ലഹു ദുനിയ. നിങ്ങളിൽ ആരെങ്കിലും തന്റെ കുടുംബത്തിൽ നിർഭയനായി ഉയർത്തെഴുന്നേൽക്കുകയും ശരീരത്തിന് ആരോഗ്യം നൽകുകയും തന്റെ ദിവസത്തേക്കുള്ള ഉപജീവനം നേടുകയും ചെയ്താൽ അവൻ ഈ ലോകം മുഴുവൻ നേടിയവനെ പോലെയാണ്. നോക്കൂ, നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോ നിർഭയത്വത്തോടു കൂടി എഴുന്നേൽക്കാൻ പറ്റുക, ശരീരത്തിന് അനാരോഗ്യങ്ങളില്ലാതെ ആരോഗ്യമുള്ളൊരവസ്ഥയുണ്ടാവുക, ഒരു ദിവസത്തേക്ക് തിന്നാനുള്ള, നാളത്തേക്കും ഒരു വർഷത്തേക്കുമല്ല, ഇന്നത്തെ ദിവസം നമുക്ക് തിന്നാനുള്ള ഭക്ഷണം നമുക്ക് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ ഈ ദുനിയാവ് മുഴുവൻ നേടിയവനെ പോലെയാണ് എന്ന പ്രവാചകൻ പഠിപ്പിക്കുന്നത്. ഇത് പ്രിയമുള്ളവരെ, ഈ സദസ്സിലിരിക്കുന്ന നമുക്കിപ്പോ ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ നാളെയെക്കുറിച്ച് നമുക്കറിയില്ല. കാര്യങ്ങളൊക്കെ റബ്ബിന്റെ നിയന്ത്രണത്തിലാണുള്ളത്. ഇന്ന് നമ്മളൊക്കെ നമ്മുടെ വീട്ടിലെ കുടുംബത്തോടൊപ്പം സമാധാന ജീവിതം നയിക്കുന്ന ആളുകളാണ്. നമ്മുടെ ജീവന് ഭീഷണിയില്ല, നമ്മുടെ ജീവൻ അപഹരിക്കപ്പെട്ടിട്ടില്ല, നമ്മുടെ വീടുകൾ തകർന്നിട്ടില്ല, കൊള്ളയടിക്കപ്പെട്ടിട്ടില്ല, കുറ്റവാളിയായി മറ്റുള്ളവർക്ക് മുമ്പിൽ നമ്മൾ ഇന്നുവരെ എത്തിയിട്ടില്ല, ജയിലിൽ നമ്മൾ അടക്കപ്പെട്ടിട്ടില്ല. പറയത്തക്ക രോഗങ്ങളൊന്നും പ്രിയമുള്ളവരെ നമുക്കില്ല. പട്ടിണിയുടെ പ്രയാസം എന്താണ് എന്ന് ഇന്നുവരെ ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. നമുക്ക് നമ്മുടെ റബ്ബിനോട് നന്ദി കാണിക്കാൻ മതിയായ അനുഗ്രഹങ്ങൾ പടച്ച റബ്ബ് നമുക്ക് തന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിർഭയത്വമില്ലാത്തൊരു നാട്ടില് നമുക്ക് ജീവിക്കുവാൻ സാധിക്കുമോ? ഒന്ന് ആലോചിച്ച് നോക്കി. പേടിയും ഭയവുമുള്ളൊരു നാട്ടില് സ്വസ്ഥമായി നമുക്ക് താമസിക്കാൻ, കടന്നുറങ്ങാൻ പറ്റുമോ? ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത ഒരു മനുഷ്യന്റെ കഥയുണ്ട് ഒരു അറബി കിതാബില്. നല്ല മഴ പെയ്യുന്ന സമയമാണ്. ഒരൊട്ടകം, ആ ഒട്ടകം ആ തയ്യൽക്കാരന്റെ അരികിൽ വന്നിട്ട് ചോദിക്കുകയാണ്, മഴ നനയാതിരിക്കാൻ തല വെക്കാൻ വേണ്ടി ഒരല്പം സ്ഥലം തരുമെന്ന് ചോദിക്കുന്നു. അല്ലെ, ശരീരം ഒന്നും വെക്കണ്ട, എന്റെ തല വെക്കാൻ ഒരല്പം സ്ഥലം തരുമെന്ന്. അല്ലെ? ആ തയ്യൽക്കാരൻ എന്ത് ചെയ്തു? അല്ലെ, തല വെക്കാനല്ലേ എന്ന് വിചാരിച്ചിട്ട് അല്പം സ്ഥലം തന്റെ ആ ഷോപ്പിൽ അദ്ദേഹം കൊടുത്തു എന്നാണ്. കുറച്ചു കഴിഞ്ഞപ്പോ ഒട്ടകം ചോദിച്ചു എന്നാണ്, ഈ ശരീരം കൂടി വെക്കാനുള്ള സ്ഥലം തരുമെന്ന്.
നിവർത്തിയില്ലാതെ ആ ഒട്ടകത്തെ നേരിടാൻ സാധിക്കാതെ ആ തയ്യൽക്കാരൻ അവസാനം തന്റെ കൂടാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നാണ് ആ കഥയുടെ ചുരുക്കം. സത്യത്തില് പ്രിയപ്പെട്ടവരെ, ഇന്ന് ഫലസ്തീനിൽ സംഭവിച്ചിരിക്കുന്ന ഇതാണ്. നിർഭയത്വവും സ്വസ്ഥമായ ജീവിതവും നഷ്ടപ്പെട്ട ഒരു നാടിനെ കുറിച്ച് നമ്മൾ വർഷങ്ങളായി പ്രിയമുള്ളവരെ കേൾക്കാൻ തുടങ്ങിയിട്ട് ഏതാനും ആഴ്ചകളായി അതിന്റെ തീവ്രത നമ്മൾ കാണുകയും നമ്മൾ കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 1948 ഇസ്രായേൽ എന്ന് പറയുന്ന ജൂതരാഷ്ട്രം നിലവിൽ വരുന്നതിന്റെ മുമ്പുള്ള പലസ്തീനും 1948 ശേഷമുള്ള ഫലസ്തീനും തമ്മിൽ വലിയ മാറ്റമാണ്. രണ്ട് ഭൂപടങ്ങളും വെച്ച് താരതമ്യം ചെയ്താൽ അജഗജാന്തരം മാറ്റമാണ് പ്രിയമുള്ളവരെ നമുക്ക് കാണാൻ സാധിക്കുക. ഇസ്രായേൽ ജനത ഫലസ്തീനിന്റെ മണ്ണ് മാന്തിക്കൊണ്ടേയിരിക്കുകയാണ്. അവിടെ നിന്ന് നമ്മൾ കേൾക്കുന്നത് പ്രിയമുള്ളവരെ ദീനരോദനങ്ങളാണ്. മര്യാദക്ക് ഉറങ്ങാൻ കഴിയാത്തവർ, വീട്ടിൽ പിഞ്ചു കുഞ്ഞുങ്ങളെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന മാതാപിതാക്കൾ, ഏതു നിമിഷവും തങ്ങൾ ചിന്നിച്ചിതറാമെന്ന് കരുതിയിരിക്കുന്നവർ, അവയവങ്ങൾ നഷ്ടപ്പെട്ട് യാതന അനുഭവിച്ചവർ, പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ മയ്യത്തിനരികിൽ വാവിട്ടു കരയുന്ന പൊന്നോമന മക്കൾ, മാതാപിതാക്കൾ നഷ്ടപ്പെട്ട് അനാഥ മക്കൾ, താങ്ങും തണലുമാകേണ്ട മക്കൾ നഷ്ടപ്പെട്ട വൃദ്ധയായ മാതാപിതാക്കൾ, ചികിത്സ കിട്ടാതെ വിഷമിക്കുന്നവർ, വെള്ളവും മരുന്നും ഭക്ഷണവും ലഭിക്കാതെ പിടഞ്ഞു പിടഞ്ഞു മരിക്കുന്നവർ, മലിനജലം കുടിച്ച് വേസ്റ്റിൽ വെള്ളം കുടിച്ച് ആരോഗ്യം തകർന്ന് രോഗികളായി പോയവർ, ചികിത്സ തേടിയെത്തിയ ഹോസ്പിറ്റലുകൾ പോലും ആസ്പത്രികൾ പോലും തകർക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യങ്ങൾ എല്ലാം നഷ്ടപ്പെട്ട് തന്റെ വീടിനടിയിൽ പ്രിയപ്പെട്ടവരുടെ ജനാസ ലഭിക്കാതെ വിലപിക്കുന്നവർ, കുടുംബത്തിലെ എല്ലാ ആളുകളെയും നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ടു പോയവർ, തകർക്കപ്പെട്ട വീടിന്റെ അരികിലിരുന്ന് കരയുന്ന പിഞ്ചോമന മക്കൾ, പീരങ്കികളുടെയും ബോംബുകളുടെയും ഒച്ചകൾ കേട്ട് കിടന്നുറങ്ങാൻ സാധിക്കാതെ വിഷമിക്കുന്നവർ. പ്രിയമുള്ളവരെ, ഈയൊരു കാര്യത്തെ ഗൗരവത്തോടുകൂടി നമ്മളൊക്കെ കാണേണ്ടതുണ്ട്. പ്രിയപ്പെട്ട പിതാവിനെയും മാതാവിനെയും പിടിച്ചു കൊണ്ടുപോകുമ്പോ ആ പിഞ്ചോമന മക്കൾ കരയണ്. കിടപ്പാടം നഷ്ടപ്പെട്ട് സ്വന്തം ഭൂമിയിൽ അന്യാധീനപ്പെട്ട ആ പാവങ്ങളെ കുറിച്ച് നമ്മളൊക്കെ കൃത്യമായി ഒന്ന് ഓർക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവർ നമ്മുടെ സഹോദരങ്ങളാണ്. ഇവരെ ഓർക്കാത്ത, ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്ത ഒരു ദിവസവും നമ്മിൽ അവസാനിക്കാൻ പാടില്ല. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ അനുഭവിക്കുന്ന നിർഭയത്വത്തിന്റെ മൂല്യം നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടോ? നമ്മൾ അനുഭവിക്കുന്ന ഈ ശാന്തിയുടെയും ഈ സമാധാനത്തിന്റെയും വില നമുക്ക് എന്നെങ്കിലും ബോധ്യപ്പെട്ടിട്ടുണ്ടോ? നമ്മൾ ഈ പള്ളിയിലിരിക്കുമ്പോ ഈ പള്ളിയിൽ നമ്മൾ ഇരിക്കുമ്പോ പുറത്ത് ഒരു ബോംബ് പൊട്ടുമോ എന്ന പേടി പ്രിയമുള്ളവരെ നമുക്കില്ല. ഇവിടെ ഇരിക്കുമ്പോ AK-47ന്റെ ഭീകരമായ ശബ്ദം നമ്മൾ കേൾക്കണില്ല. യുദ്ധവിമാനങ്ങളുടെ ഇരമ്പലുകൾ നമ്മൾ കേൾക്കണില്ല. അഭയാർത്ഥി ക്യാമ്പുകളിൽ കുട്ടികളുടെ സ്ത്രീകളുടെ ദീനരോദനങ്ങൾ നമ്മൾ ആരും കേൾക്കുന്നില്ല, അറിയുന്നില്ല. രാത്രി മൂടി പുതച്ച് കിടന്നുറങ്ങുമ്പോ, കൂർക്കം വലിച്ചുറങ്ങുമ്പോ, നാളെ നേരം വെളുക്കുമ്പോ ഏതെങ്കിലും ഒരു അഭയാർത്ഥി ക്യാമ്പുകളിലേക്കാണ് നമ്മളെ നാട് കടത്തുക എന്ന ഒരു പേടി ഇന്ന് വരെ നമ്മുടെ ജീവിതത്തിൽ പ്രിയപ്പെട്ടവർ നമുക്കുണ്ടായിട്ടില്ല. ഈ സാഹചര്യവും ഈ സമാധാനവും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടി ഒരുക്കി തന്ന അനുഗ്രഹങ്ങളാണ് എന്ന ബോധം പ്രിയമുള്ളവരെ നമുക്കുണ്ടാവണം. ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ആത്മാർത്ഥമായി പടച്ച റബ്ബിനെ സ്തുതിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. ഇബാദത്തുകളിൽ കൃത്യമായ കണിശത വരുത്തി റബ്ബിലേക്ക് മടങ്ങാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ജമാഅത്ത് നമസ്കാരങ്ങളിൽ കൃത്യമായ ശ്രദ്ധയുള്ളവരായി മാറാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മളൊക്കെ എത്ര ഇബാദത്തുകൾ ചെയ്താലും ഞാൻ മനസ്സിലാക്കുന്നത്, എന്റെ അഭിപ്രായം കേട്ടോ, പലസ്തീനിലെ മക്കളോടൊപ്പം പോലും എത്താൻ നമ്മുടെ ഈമാൻ ചിലപ്പോ പറ്റിക്കൊള്ളണമെന്നില്ല. അവർ പ്രിയമുള്ളവരെ, ആ പിഞ്ചോമന മക്കൾ അവർ ശുഹദാക്കളാണ്, പരലോകത്ത് ഹിസാബില്ലാത്തവരാണ്. മാത്രമല്ല, ഒരു വർഷം നോക്കൂ നിങ്ങൾ, ഒരു വർഷം 1 ലക്ഷം ബാലികാ ബാലന്മാർ ഗാസയിൽ മാത്രം ഹാഫിളായിക്കൊണ്ടിരിക്കുന്ന ചരിത്രം പറയുന്നത്. അതായത് ചിന്നിച്ചിതറി തെറിക്കുന്ന ശുഹദാക്കളായ പിഞ്ചുമക്കളിൽ അധികവും ഖുർആൻ പൂർണ്ണമായും മനപ്പാഠമാക്കിയ ഹാഫിളീങ്ങളാണെന്നർത്ഥം. നമുക്ക് ആഴ്ചയിലൊരു ഖുർആനിന്റെ ക്ലാസ്സിൽ പോലും പ്രിയമുള്ളവരെ നമുക്ക് പങ്കെടുക്കാൻ പറ്റുന്നില്ല. ഞാൻ ഈ ഒരു വിമർശനമായി കുറ്റപ്പെടുത്താനല്ല, ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാ ആഴ്ചയും എല്ലാ ശനിയാഴ്ചയും ഖുർആൻ ഹദീസ് ലേണിംഗ് ക്ലാസ്സുകളുണ്ട് നമ്മുടെ മഹല്ലിൽ. എത്ര ആളുകൾക്ക് പങ്കെടുക്കാൻ പറ്റുന്നുണ്ട്? അവിടെ മരിച്ചു വീഴുന്ന ഓരോ പിഞ്ചോമന മക്കളും ഹാഫിളീങ്ങളാണ്, ഖുർആൻ മനപ്പാഠമാക്കിയ ആളുകളാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് അള്ളാഹുവിനെ സ്തുതിക്കാൻ നമുക്ക് പറ്റണം. അൽഹംദുലില്ലാന്ന് മനസ്സറിഞ്ഞു പറയാൻ പറ്റണം. പ്രിയമുള്ളവരെ, ഫലസ്തീൻ ജനത നമ്മുടെ സഹോദരങ്ങളാണ്. ഭൂപടം നോക്കുമ്പോ നമ്മൾ വേറെ രാജ്യത്തും അവിടെ വേറെ രാജ്യത്തുമാണ്. നമ്മൾ സംസാരിക്കുന്ന ഭാഷയല്ല അവർ സംസാരിക്കുന്നത്. രാഷ്ട്രത്തിന്റെ അതിർത്തികൾ നമ്മളെ എത്ര അന്യരാക്കിയാലും ശരി, നമ്മളെയും അവരെയും കോർത്തിണക്കുന്ന ഒരു ചരടുണ്ട്. അത് പ്രവാചക വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ച ചരടാണ്. ഏതാ? ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ. ഈമാനുള്ളവർ വിശ്വാസികൾ പരസ്പരം സഹോദരങ്ങളാണ്. ഇത് വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനമാണ് പ്രിയമുള്ളവരെ, നമ്മൾ മറക്കാൻ പാടില്ല. പലസ്തീനികളെ ഈമാനുകൊണ്ട് നമ്മുടെ സഹോദരങ്ങളാണ്. അൽ മുസ്ലിം അഖുൽ മുസ്ലിം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ലേ? ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ സഹോദരനാണ്. അവരുടെ വേദന അവരുടെ പ്രയാസങ്ങൾ നമ്മുടെ കൂടി വേദനയും പ്രയാസവുമാണ്. അവിടുന്ന് വരുന്ന കാഴ്ചകൾ നമ്മളെ നൊമ്പരപ്പെടുത്തുന്നില്ല എങ്കിൽ നമ്മുടെ ഈമാനിനെ കൃത്യമായി നമ്മളൊന്ന് ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഫലസ്തീനിലെ പ്രശ്നങ്ങൾ നമ്മളെ ഒട്ടും അസ്വസ്ഥതപ്പെടുത്തുന്നില്ല എങ്കിൽ നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച് പ്രിയമുള്ളവരെ നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. ഏറ്റവും വലിയ ആയുധം എന്താണെന്നറിയോ? ഏറ്റവും വലിയ ആയുധം അത് പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയേക്കാൾ മൂർച്ചയുള്ള ഒരു ആയുധം വേറെ ഇല്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മൾ അവിടുത്തെ ചിത്രങ്ങൾ പലതും നമ്മൾ സ്റ്റാറ്റസ് ആക്കി വെച്ച ആളുകളുണ്ട്, ഫേസ്ബുക്കിലൂടെ ഷെയർ ചെയ്ത ആളുകളുണ്ട്, കൈകാലുകൾ അറ്റുപോയ പിഞ്ചോമന പൈതങ്ങളുടെ വീഡിയോകൾ കണ്ട് സങ്കടപ്പെട്ട ആളുകളുണ്ട്, ജനിച്ചു വീണ കുഞ്ഞിന്റെ ചേതനയേറ്റ ശരീരം കണ്ട് കരഞ്ഞവരുണ്ട് ഈ സദസ്സിൽ. പ്രിയപ്പെട്ടവരെ, ആത്മാർത്ഥമായി നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടോന്ന് നമ്മുടെ മനസ്സിനോട് നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. അവസാനം ഈ ആഴ്ചകളിലൊക്കെ വരുന്ന വാർത്തകളൊക്കെ ദാരുണമായ വാർത്തകളാണ്. വെള്ളമില്ല, ഭക്ഷണമില്ല, സ്ത്രീകൾക്ക് ഉപയോഗിക്കാൻ സാനിറ്ററികളില്ല. ചാനലിന്റെ മുന്നിൽ വന്നിട്ട് ഒരു ചെറിയ മകൻ പറയാണ്, വിശപ്പ് സഹിക്കാൻ പറ്റണില്ല, വിശപ്പ് സഹിക്കാൻ പറ്റണില്ല, ഒന്ന് വെടിവെച്ച് കൊല്ലുമെന്നാണ്. അല്ലെ? ആത്മഹത്യ ചെയ്യാൻ പറ്റില്ല എന്ന് അവർക്കറിയാം, അല്ലെ? ഞാൻ മനസ്സിലാക്കുന്ന ആത്മഹത്യ ചെയ്യാൻ പറ്റില്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ വെടിവെച്ച് കൊല്ലുമെന്നാണ് ചോദിക്കുന്നത്. വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് നമ്മളൊക്കെ വെറൈറ്റി ഭക്ഷണങ്ങൾ കഴിക്കുമ്പോ അവര് വിശപ്പ് കൊണ്ട് പിടഞ്ഞു മരിക്കുകയാണ് എന്ന ഒരു ബോധ്യം പ്രിയമുള്ളവർ നമുക്കൊക്കെ ഉണ്ടാവണം. എനിക്കൊക്കെ തോന്നിയൊരു കാര്യം എന്താ അറിയോ? എനിക്ക് തോന്നിയത് അവരിലൊരു പിഞ്ചു കുഞ്ഞിന്റെ ഈമാന് പോലും ഒരു പക്ഷെ നമുക്കില്ല എന്ന് തോന്നിപ്പോവുകയാണ്. ഇപ്പൊ ഈ അടുത്ത് ഞാൻ കണ്ടൊരു വീഡിയോ ആണ്. തന്റെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടൊരു മകന് തകർന്നു വീണ തന്റെ വീടിന്റെ മുന്നില്, ആ അവശിഷ്ടങ്ങൾക്ക് മുന്നില് ഒരു ചാനലുകാരൻ വന്നിട്ട് ഒരു 6-ഓ 7-ഓ വയസ്സുള്ള മോനോട് ചോദിക്കാണ്, എന്താണ് നിനക്ക് ഈ ലോകത്തോട് പറയാനുള്ളത്? എന്താ ഈ ലോകത്തോട് പറയാനുള്ളത്? ആ മകൻ പറഞ്ഞ മറുപടി എന്തറിയോ? പ്രിയമുള്ളവരെ അത്ഭുതപ്പെടുത്തിപ്പോയി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനമാണ് ആ ചാനലുകാരന്റെ മുന്നിൽ ഒരു 6-ഓ 7-ഓ വയസ്സുള്ള മകൻ പറയാ, അജബൻ ലി അംറിൽ മുഅ്മിൻ ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ വലൈസ ദാലിക ലിഅഹദിൻ ഇല്ലൽ മുഅ്മിൻ ഇന്ന അസ്വാബതഹു സർറാഉ ശകറ ഫകാന ഖൈറൻ ലഹു വഇന്ന അസ്വാബതഹു ളറാഉ സബറ ഫകാന ഖൈറൻ ലഹു. മുഅ്മിനിന്റെ കാര്യം, വിശ്വാസികളുടെ കാര്യം അത്ഭുതകരാണ്. ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ, അവന്റെ എല്ലാ കാര്യങ്ങളും അവർക്ക് ഹൈറായിട്ടുള്ളതാണ്. വലൈസ ദാലിക ലിഅഹദിൻ ഇല്ലൽ മുഅ്മിൻ, ഒരു വിശ്വാസിക്കല്ലാതെ ഇത് കിട്ടൂല എന്നാണ്. ഒരു വിശ്വാസിക്കല്ലാതെ ഇത് കിട്ടൂല. ഇന്ന സ്വാബത്തഹു ഉശക്കറ, അവൻ എന്തെങ്കിലും മുസീബത്ത് വന്നാൽ, പ്രയാസങ്ങൾ വന്നാൽ അവൻ എന്ത് ചെയ്യുന്നറിയോ? അവൻ എന്ത് ചെയ്യും? അയിൻ അസാബത്തഹു സറാഉ ശക്കറ, അവനക്ക് എന്തെങ്കിലും സന്തോഷങ്ങൾ വന്നാൽ അവൻ ശക്കറ, അവൻ പടച്ച റബ്ബിനോട് നന്ദി കാണിക്കും. ഫകാന ഖൈറൻ ലഹു, അത് അവന് ഖൈറാണ്. വഇൻ അസാബതഹു ദർറാഉ സബറ, അവൻ എന്തെങ്കിലും പ്രയാസങ്ങളും പ്രശ്നങ്ങളും വന്നാൽ സബറ, അവൻ ക്ഷമിക്കുന്നതാണ്. ഫകാന ഖൈറൻ ലഹു, അതവന് ഗുണകരമാണ് എന്ന് പ്രിയമുള്ളവരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഒരു ഹദീസ് ആ ഒരു പിഞ്ചു പൈതലിന്റെ നാവിൽ നിന്ന് വന്നിട്ടുണ്ട് എങ്കിൽ നമ്മുടെ ഈമാനും ആ കുഞ്ഞിന്റെ ഈമാനും നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഈ രംഗങ്ങളൊക്കെ കാണുമ്പോ നമ്മളൊക്കെ വെറും കാട്ടിക്കൂട്ടലുകളാണോ എന്ന് പലപ്പോഴും തോന്നിപ്പോവുകയാണ്. നമ്മുടെ നിസ്കാരവും നമ്മുടെ ഇബാദത്തും നമ്മുടെ ഈമാനുമൊക്കെ കൃത്യമായി നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ ഫലസ്തീനികൾക്ക് നമ്മളെ ഐക്യദാർഢ്യം അർപ്പിച്ചവരായിരിക്കും. ആ ഫലസ്തീൻ ഐക്യദാർഢ്യ റാലിയിൽ പങ്കെടുത്ത ആളുകളായിരിക്കും ഒരുപക്ഷെ ഈ സദസ്സിലുണ്ടാവുക. പലതും സോഷ്യൽ മീഡിയകളിലൂടെ ഷെയർ ചെയ്തവരായിരിക്കും, അത് കണ്ട് സങ്കടപ്പെട്ടവരായിരിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ ഈമാനിനെ കുറിച്ച് നമ്മളൊന്ന് ആലോചിക്കണം. അവർ ഈ പ്രശ്നങ്ങൾക്കും ഈ പ്രയാസങ്ങൾക്കും തകർന്നടിഞ്ഞ കെട്ടിടങ്ങൾക്കും ഇടയിൽ അവർ നിസ്കാരത്തെ അവർ മറക്കണില്ല. ആ ഒരു സമയത്ത് പോലും അവിടെ ജുമാ നടക്കുന്നുണ്ട്, ജമാഅത്ത് നടക്കുന്നുണ്ട്. തകർന്നു പോയ കെട്ടിടങ്ങൾക്കിടയിൽ അവർ ജമാഅത്ത് നമസ്കാരം നിർവഹിക്കുന്നുണ്ട്. നമുക്ക് എത്ര ആളുകൾക്ക് ഇന്നത്തെ സുബഹിന്റെ ജമാഅത്ത് കിട്ടി? അവർ തകർന്നടിഞ്ഞ കെട്ടിടങ്ങൾക്കിടയിൽ ജമാഅത്തായി നമസ്കരിക്കുന്നവരാണെങ്കിൽ നിർഭയത്വമെന്ന അനുഗ്രഹം പടച്ചറബ് നമുക്ക് നൽകിയിട്ട് എത്ര ആളുകൾക്ക് ഇന്ന് സുബഹിന്റെ ജമാഅത്തിന് പള്ളിയിൽ വരാൻ പറ്റി? അതാണ് നമ്മുടെ ഈമാനിനെ കുറിച്ച് നമ്മളൊന്ന് കൃത്യമായി ആലോചിക്കണമെന്ന് പറഞ്ഞു. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് ഹുജറാത്തിലെ 14-ാമത്തെ ആയത്തിന്റെ നമ്മുടെ മനസ്സിൽ നമ്മളൊന്ന് എഴുതി ചേർക്കേണ്ട ആയത്താണ്. ചില അറാബികൾ വന്നിട്ട് പറയാ, ഖാലത്തിൽ അറാബു ആമന്നാ ഖുൽ ലം തുഅ്മിനൂ വലാകിൻ ഖൂലു അസ്ലംനാ വലമ്മാ യദ്ഖുലുൽ ഈമാനു ഫീ ഖുലൂബികും വഇൻ തുതീഉല്ലാഹ വറസൂലഹു ലാ യലിതുകും മിൻ അഅമാലികും ശൈആ ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. ഖാലത്തിൽ അഅറാബു ആമന്നാ, ചില അറാബികൾ മരുഭൂവാസികളായ അറബികൾ വന്നിട്ട് പറയാ, ആമന്ന, ഞങ്ങളിതാ വിശ്വസിച്ചിരിക്കുന്നു, ഞങ്ങളിതാ ഈമാൻ സ്വീകരിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഈമാനുള്ള ആൾക്കാരാണ്. ഖുർആൻ പറയാ, വിശുദ്ധ അല്ലാഹു തആല പറയാ, ഖുൽ ലം തുഅ്മിനൂ വലാകിൻ ഖൂലു വസ്ലംനാ. ഈമാൻ സ്വീകരിച്ചു എന്ന് പറയണ്ട, അല്ല, ഈമാൻ സ്വീകരിച്ചവരാണ്, ഈമാൻ കിട്ടിയവരാണ് നിങ്ങൾ പറയണ്ട. വലാകിൻ ഖൂലു അസ്ലംന, മുസ്ലിമാന്ന് പറഞ്ഞു, മുസ്ലിമാന്ന് പറഞ്ഞു. വലമ്മ യദ്ഖുലുൽ ഈമാനു ഫീ ഖുലൂബിക്കും, നിങ്ങളെ ഹൃദയത്തിലേക്ക് ഈമാനിന്റെ ഒരു കണിക നിങ്ങളെ ഹൃദയത്തിലേക്ക് പ്രവേശിച്ചിട്ടില്ല. അതുകൊണ്ട് ഈമാൻ എന്ന് പറയണ്ട. നമ്മുടെ ഈമാനിനെ കുറിച്ച് പ്രിയമുള്ളവരെ നമ്മൾ ഗൗരവമായിട്ട് നമ്മൾ ആലോചിക്കുക.
നമ്മൾ ആത്മാർത്ഥമായി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മുടെ കയ്യിലുള്ള മഹത്തായ ആയുധം ആ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയോളം വലിയ ആയുധം ലോകത്തില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ശത്രുവായ ജൂതരിൽ നിന്ന് അള്ളാഹു ഫലസ്തീനിലെ വിശ്വാസികളെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്കൊക്കെ ഈമാൻ വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. തഖുല്ലാഹ ഇബാദല്ലാഹ്, ഊസിക്കും സാനിയം ബിതഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒന്നുകൂടി ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഫലസ്തീനികളെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുമ്പോഴും നമ്മളൊക്കെ മറന്നുപോകുന്നൊരു കാര്യമാണ് ഫലസ്തീനിന്റെ ചരിത്രം. ഒട്ടനവധി പ്രത്യേകതകളും മഹത്വവും ആ നാടിനുണ്ട്. വിശുദ്ധ ഖുർആനിലും പ്രവാചക സുന്നത്തിലും പരാമർശിക്കപ്പെട്ട അനുഗ്രഹീതമായ ഭൂമിയാണ് ഇന്നത്തെ ഫിലസ്തീൻ ഉൾപ്പെടുന്ന ശാം. മതപരമായും ഭൗതികമായും വളരെ അഭിവൃദ്ധി പ്രാപിച്ച ഒരു അനുഗ്രഹീതമായ രാജ്യം. ഭൂലോകത്തെ ജനവാസമുണ്ടായിരുന്ന നാടുകളിൽ വെച്ച് ഏറ്റവും അധികം പ്രവാചകന്മാർ ജീവിച്ച നാടാണ് ശാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ലൂത്ത് നബി അലൈഹിസ്സലാം, ഇസ്ഹാഖ് അലൈഹി അതോടൊപ്പം തന്നെ തൗറാത്ത്, ഇഞ്ചീൽ, ഈ വേദഗ്രന്ഥങ്ങൾ അവതരിച്ച ഭൂമി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രാപ്രയാണം നടത്തിയത് ഈ മണ്ണിലുള്ള ബൈത്തുൽ മുഖദ്ദസിലേക്കാണ്. അവിടുന്നാണ് മിഅ്റാജ് ഉണ്ടാകുന്നത്. അല്ലെ? ഖുർആൻ പറഞ്ഞു, സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ. വിശുദ്ധ ഖുർആൻ പരാമർശിക്കപ്പെട്ട ആ സംഭവം, ആ ഇസ്രാ മിഅ്റാജ് നടക്കുന്നത് ഈ ഭൂമിയിലാണ്. പവിത്ര ഭൂമി എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിച്ച ഒരു നാട്. അങ്ങനെ തുടങ്ങി ഒരുപാട് ഒട്ടനവധി പ്രത്യേകതകൾ, അനുഗ്രഹങ്ങൾ ഈ നാടിനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകമായ പ്രാർത്ഥന കിട്ടിയ മണ്ണാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ശാമിന വഫി യമനിന. പ്രവാചകൻ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യ കിബിലയും ഭൂമിയിൽ രണ്ടാമതായി നിർമ്മിക്കപ്പെട്ടതും പുണ്യം പ്രതീക്ഷിച്ച് യാത്ര അനുവദിക്കപ്പെട്ട പള്ളിയായ ബൈത്തുൽ മുഖദ്ദസ്. ഈ ബൈത്തുൽ മുഖദ്ദസ് നിലകൊള്ളുന്ന സ്ഥലമാണ് ഫലസ്തീൻ. പ്രവാചകന്മാർക്ക് അല്ലെ, പ്രവാചകന്മാർക്ക് ഇമാമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരം നിർവഹിച്ച സ്ഥലം. മിഅ്റാജിന്റെ സന്ദർഭത്തിൽ പ്രവാചകൻ നിസ്കാരം നിർവഹിച്ച സ്ഥലമാണ്. ഒരുമിച്ച് കൂട്ടലിന്റെയും പുനരുദ്ധാനത്തിന്റെയും നാട് എന്ന് പ്രവാചകനെ വിശേഷിപ്പിച്ച മണ്ണ്. ഞാൻ ഈ വിശദീകരണത്തിലേക്ക് പോകാത്ത സമയത്തിന്റെ പരിധി കൊണ്ടാണ്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട കാര്യങ്ങളാണ്. ഈസാ നബി അലൈഹിസ്സലാം ഇറങ്ങി വരുന്ന വെള്ള മിനാരം ഈ മണ്ണിലാണ്, പലസ്തീനിന്റെ മണ്ണിലാണ്. ജൂതരുമായി ഏറ്റുമുട്ടുന്നതും അവിടെ പൂർണ്ണമായും തുടച്ചു നീക്കുന്നതും ഈ മണ്ണിലാണ്. പ്രവാചകൻ ഖിയാമത്തിന്റെ അടയാളമായിട്ട് പഠിപ്പിച്ച കാര്യമാണ്. മസീഹുദ്ദജ്ജാലിനെ ഈസാ നബി അലൈഹിസ്സലാം കൊല്ലല് ഈ മണ്ണിലാണ്. ഇനിയുണ്ട് ഒരുപാട് പ്രത്യേകതകൾ. ഈ ചരിത്രങ്ങളൊക്കെ പ്രിയപ്പെട്ടവർ നമ്മൾ പഠിക്കണം. നമ്മൾ ഫലസ്തീനികൾക്ക് വേണ്ടി ആത്മാർത്ഥമായി നമ്മുടെ മനസ്സിൽ നിന്ന് പ്രാർത്ഥന വരുമ്പോ ആ ഫലസ്തീനിനെ കുറിച്ച് നമ്മൾ പഠിക്കൽ നിർബന്ധമാണ്. പ്രവാചകൻ സാർ ഇത്രയും വിശേഷിപ്പിച്ച ഒരു നാട്, വിശുദ്ധ ഖുർആനിലൂടെ പരാമർശിക്കപ്പെട്ട ഈ ഒരു നാടിനെ കുറിച്ച് പഠിക്കൽ ഒരു മുസ്ലിമിന്റെ ബാധ്യതയാണ്. നമ്മൾ അറിയണം. അതോടൊപ്പം നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ് എന്താ നിങ്ങൾ, ആരാണ് ജൂതന്മാർ? ആരാണ് ജൂതന്മാർ? അവരുടെ പ്രത്യേകത എന്താണ്? അവരെങ്ങനെയാണ് അല്ലെ ആളുകളെ ചതിക്കുന്നതൊക്കെ കൃത്യമായി പഠിക്കേണ്ട ഒരു വിഷയമാണ്. ഒക്കെ പഠിക്കാൻ ഒരുപാട് സംവിധാനങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഇന്ന് അല്ലെ ഇസ്ലാം നമ്മുടെ പല അല്ലെ ചാനലുകളുണ്ട് ആ രൂപത്തിൽ അതൊക്കെ പഠിക്കാൻ പറ്റുന്നത്. അതൊക്കെ നമ്മൾ കണ്ടെത്തി പഠിക്കാൻ നമ്മൾ തയ്യാറാക്കണം. നമ്മൾ ആ നാടിനു വേണ്ടി ആത്മാർത്ഥമായി പ്രിയമുള്ളവരെ പ്രാർത്ഥിക്കുക. അള്ളാഹു ആ നാടിന് ശാന്തിയും സമാധാനവും പ്രദാനം ചെയ്യുമാറാകട്ടെ. മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു അവരെയും നമ്മെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹു പൂർണ്ണ ശിഫ പ്രദാനം ചെയ്യുമാറാകട്ടെ. മാരകമായ എല്ലാ രോഗത്തിൽ നിന്നും അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ അശ്ശിർക വൽ മുശ്രിക്കീൻ.
فانصرنا على القوم الكافرين. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد المسلمين. اللهم أصلح أحوال المسلمين في كل مكان. اللهم أصلح حال إخواننا وأهلنا في فلسطين. اللهم آمن روعاتهم. اللهم احقن دماءهم واشف مرضاهم وتقبل شهداءهم. اللهم انصر إخواننا المجاهدين في فلسطين. اللهم انصر إخواننا المسلمين في فلسطين. اللهم احفظ المسجد الأقصى. اللهم احفظ المسجد الأقصى. اللهم اجعل سامخا عزيزا إلى يوم القيامة بفضلك وجودك وكرمك يا أرحم الراحمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين.